ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് red velvet cake ആണ്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് red velvet cake തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒമ്പത് ഇഞ്ചിൻ്റെ കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലെ താഴ്ഭാഗം ഇതുപോലെ റിമൂവ് ചെയ്യാൻ പറ്റണ കേക്ക് ടിന്നാണ്. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ കേക്ക് ടിന്നൊന്ന് ലൈൻ ചെയ്തെടുക്കാം. ഞാനതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു butter പേപ്പർ എടുത്തിട്ടുണ്ട്. butter പേപ്പർ നമുക്ക് ഇതുപോലെ റോളായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഞാനിപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറയണത്. ഇനി നമുക്കൊരു പെൻസിലോ പാനോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. അതിപ്പോൾ ഏത് ടൈപ്പ് കേക്ക് ടിൻ ഉപയോഗിച്ചാലും ഇപ്പോൾ ഇതുപോലത്തെ താഴ്ഭാഗം റിമൂവ് ചെയ്യണ ടൈപ്പ് വേണമെന്നൊന്നുമില്ല. മറ്റേ ടൈപ്പ് സാധാരണ ടൈപ്പ് കേക്ക് ടിന്നാണെങ്കിലും അത് തിരിച്ചു വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുക്കുമ്പോൾ നം ഈ രണ്ട് ലൈനില്ലേ, ഈ രണ്ട് ലൈനും ഒരുപോലെ വരുന്ന രീതിയിൽ മടക്കിയെടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കിതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കാൻ പറ്റും. അതിനുശേഷം ഇനി ഇത് ഒന്നും കൂടി മടക്കിയെടുക്കാം. അങ്ങനെ ഇങ്ങനെ മടക്കിയെടുക്കുമ്പോഴും ഇതുപോലെ തന്നെ സെൻറ്ററിൽ വെച്ച് തന്നെ മടക്കിയെടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, ഈ എല്ലാ ലൈനും ഒരു ഭാഗത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഒന്നും കൂടി മടക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ വരച്ച വരയില്ലേ, അവിടെ വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഈ ഒരു രീതിയിൽ. ഇപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇത് കറക്റ്റാണ്, കണ്ടില്ലേ? ഇനി നമുക്കിതിൻ്റെ സൈഡ് ഭാഗത്തും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഉൾഭാഗത്തും ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമുക്കിങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എത്രയ്ക്ക് ഏകദേശം വേണമെന്ന്. ഞാനിപ്പോൾ കുറച്ച് മുകളിലായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ക്ലോസ് ചെയ്യുക കറക്റ്റായിട്ട്. അതിനുശേഷം കുറച്ച് butter എടുത്ത് ഇതിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ട് തേച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല.
ഇതിൻ്റെ എല്ലാ വശങ്ങളിലും ഇതുപോലെ തന്നെ butter അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് മതി. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച പേപ്പറില്ലേ, അത് ഇതിൽ വെച്ച് കൊടുക്കാം. കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ പേപ്പറില്ലേ, ഇത് ഇതിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ butter നമ്മൾ തേച്ച് വെച്ച കാരണം ഈ പേപ്പർ ഇരുന്നോളും ഒട്ടിപ്പിടിച്ച്. ഇപ്പം നമ്മുടെ കേക്ക് ടിൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ പേപ്പർ, butter പേപ്പർ ഇപ്പോൾ കുറച്ച് മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേക്ക് ടിന്നിനേക്കാളും. ഇപ്പം മുകളിലേക്ക് എങ്ങാനും പൊങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഇതിനി മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് വൺ ബൈ ത്രീ കപ്പ് പാലാണ്. ഈ പാലെന്ന് പറയുന്നത് തണുത്ത പാലല്ല, റൂം ടെമ്പറേച്ചറിലുള്ള പാല് വേണം നമ്മൾ എടുക്കാൻ. ഇതിലേക്ക് നമുക്കിനി ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വൈറ്റ് വിനിഗറാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ കേക്ക് തയ്യാറാക്കുമ്പോൾ മോരുണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാലിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റെഡ് കളറാണ്. കളർ ചേർക്കുമ്പോൾ എപ്പോഴും പെർമിറ്റഡ് കളർ ഉപയോഗിക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഐസിങ് ജെൽ കളറാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് കളറിനനുസരിച്ച് ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കളർ ഉപയോഗിക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കളർ തന്നെ ഉപയോഗിക്കുക. ഇതിനൊരു പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ അടച്ച് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു അരിപ്പ വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കണം. കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ അളന്ന് തന്നെ എടുക്കുക. മെഷർമെൻറ്റ് കപ്പും ഇതുപോലെ സ്പൂൺ, മെഷർമെൻറ്റ് സ്പൂണും ഉപയോഗിക്കാം. അതുപോലെ തന്നെ മൈദയൊക്കെ എടുക്കുമ്പോൾ ഇതുപോലെ ലെവൽ ചെയ്തെടുക്കാം. അതായത് മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ എടുക്കരുത്. ഇത് ഈ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ baking സോഡ അര ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ baking പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ cocoa പൗഡർ ചേർത്ത് കൊടുക്കാം. സ്പൂണിലെടുക്കുമ്പോഴും ഇതുപോലെ തന്നെ എടുക്കാം. cocoa പൗഡർ കൂടി പോരുത്. കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ കളർ തന്നെ നഷ്ടപ്പെടും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഹെർഷീസിൻ്റെ cocoa പൗഡറാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. എന്തെങ്കിലും കട്ടകളൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ്, അതുപോലെ തന്നെ നന്നായിട്ട് മിക്സ് ആയിട്ട് വരാനും. ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ അരിച്ചെടുക്കണമെങ്കിൽ കൂടുതൽ നല്ലതാണ്. red velvet cake എന്ന് ഈ കേക്കിന് പേര് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കേക്ക് അത്രയും സോഫ്റ്റ് ആണ്, ഒരു വെൽവെറ്റിൻ്റെ ഒക്കെ ഒരു സ്ട്രക്ചറാണ് ഇതിന്. പിന്നെ പല കേക്കിൻ്റെയും റെസിപ്പീസ് പലതാണ്, എല്ലാ കേക്കും ഒരുപോലെയല്ല നമ്മൾ ഉണ്ടാക്കുക. ഇൻഗ്രീഡിയൻസിലൊക്കെ വ്യത്യാസം വരും, അതുപോലെ തന്നെ സ്ട്രക്ചറിലും വ്യത്യാസം വരും. ഇപ്പൊ ഞാൻ നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു വിസ്ക് ഉപയോഗിച്ച് ഞാൻ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇതിലേക്ക് ചേർത്ത cocoa powder, maida, baking powder, baking soda ഇതെല്ലാം ഒരുപോലെ എല്ലാ ഭാഗത്തും മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കറക്റ്റായിട്ട് തന്നെ ഇത് മിക്സ് ആവണം. അതിനാണ് നമ്മൾ പറയണത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കാൻ. രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ട് വരും. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം തന്നെയാണ് ചെയ്യണുള്ളൂ, അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണത് പോലെ. ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ കേക്ക് ബേക്ക് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും പെർഫെക്റ്റ് ആയിട്ട് തന്നെ. ഇപ്പം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നൂറ് ഗ്രാം butter ഇട്ട് കൊടുക്കാം. ഈ butter റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ്. നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നേരിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കരുത്. ഇതുപോലെ സോഫ്റ്റ് ആയിരിക്കണം butter. Butter മുഴുവനായിട്ട് തന്നെ ഇതിലോട്ട് ഇടാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് സോൾട്ടഡ് butter തന്നെയാണ്. ഞാനിവിടെ അമൂലിൻ്റെ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ഞാൻ സോൾട്ടഡ് butter ഉപയോഗിച്ചിട്ടും കേക്ക് ബേക്ക് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ അൺസോൾട്ടഡ് butter ഉപയോഗിച്ചിട്ടും കേക്ക് ബേക്ക് ചെയ്യാറുണ്ട്. എനിക്ക് പക്ഷേ ടേസ്റ്റിൽ ഇപ്പോൾ ഉപ്പിൻ്റെ രസം മുന്നിട്ട് നിൽക്കുക അങ്ങനെയൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ഇപ്പോൾ ഒരുപാട് ഉപ്പുള്ള ബട്ടറൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ അമൂലിൻ്റെയാണ് സാധാരണ യൂസ് ചെയ്യാറ്. ഇപ്പോൾ സോൾട്ടഡ് butter അല്ല നിങ്ങൾ എടുക്കണേന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി വെച്ചില്ലേ, ആ സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കണത്. മധുരമുള്ള എന്ത് ഐറ്റംസ് തയ്യാറാക്കുമ്പോഴും കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഇനി ഞാൻ ഈ butter ഒരു ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ പോവാണ്.
ഇതിപ്പോ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാര പൊടിച്ചതാണ്. ഞാനിപ്പോ ഒന്നര കപ്പ് പഞ്ചസാര പൊടിച്ചതാണ് ഇതിലേക്ക് ചേർക്കണത്. കുറേശ്ശെ ചേർത്ത് കൊടുക്കുക, അതിനുശേഷം ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പൊ എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് അങ്ങോട്ട് തെറിക്കും. പഞ്ചസാര പൊടിച്ചെടുത്തതിന്റെ അളവാണ് ഒന്നര കപ്പ്. അതിനുശേഷം ആദ്യം ഇതൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ അങ്ങോട്ട് തെറിക്കില്ല. ഇത് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് വലിയ ബൗൾ ഉപയോഗിക്കാം. ഇനി ബാക്കിയുള്ള പഞ്ചസാരയും കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടിയും ചേർത്ത് കൊടുക്കാം. ഞാൻ മുഴുവനായിട്ട് തന്നെ ചേർക്കണം. ഇനി വീണ്ടും നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പൊ ഈ ബട്ടറും പഞ്ചസാരയും കൂടി നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ക്രീമിന്റെ കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നാല് മുട്ടയാണ്. ഓരോന്ന് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒരുമിച്ച് ഒഴിക്കരുത് കേട്ടോ. ഇനി അടുത്ത മുട്ടയും ഇതുപോലെ തന്നെ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ബീറ്റ് ചെയ്തെടുക്കാം. അടുത്തതും ഇതുപോലെ തന്നെ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. മുട്ടയില്ലാതെ നമുക്ക് red velvet cake ഉണ്ടാക്കാം. മുട്ടയില്ലാതെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്ത മുട്ടയും ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം നമുക്ക്. ഇപ്പൊ ഞാൻ നാല് മുട്ടയും ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ vanilla എസെൻസ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് vanilla എസെൻസ് എന്തിനാ ചേർക്കണേന്ന് വെച്ചാൽ ഈ മുട്ടയുടെ എക്സസ് ആയിട്ടുള്ള മണമൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതൊന്നും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം.
ഇതിപ്പോ നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ ബീറ്ററിന്റെ ആവശ്യമില്ല. നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഡ്രൈ ingredients ഇല്ലേ, അതിലേക്ക് ഈ മിക്സ് കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി, അല്ലാതെ ഓവറായിട്ട് മിക്സ് ചെയ്തെടുക്കരുത്. ഫോൾഡ് ആൻഡ് കട്ട് എന്നുള്ള രീതിയിലാണ് ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോ കറക്റ്റായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ പാലിലേക്ക് വിനാഗിരിയും ഫുഡ് കളറും ചേർത്ത് വെച്ചില്ലേ, ഇത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഒരുമിച്ച് ഒഴിക്കരുത്, ആവശ്യത്തിന് കുറേശ്ശെ ഒഴിച്ചാൽ മതി. നമുക്കിത് ഇളക്കി നോക്കുമ്പോൾ മനസ്സിലാവും എത്ര ഒഴിക്കണം എന്നുള്ളൊരു കാര്യം. ഇപ്പോൾ മിക്സ് ചെയ്യണ സമയത്ത് വെള്ളം കുറവാണ്, ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള പോലെ തോന്നും. ആ സമയത്ത് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ കേക്ക് ബാറ്ററിന് നല്ല കളറ് വേണം. red velvet അല്ലേ, അപ്പൊ പേരിലുള്ള പോലെ തന്നെ നല്ല റെഡ് കളർ വരണം. ഈ ബാറ്റർ മിക്സ് ചെയ്ത് കഴിയണ സമയത്ത് നല്ല കളർ ഉണ്ടെങ്കിലാണ് ഇത് ബേക്കായിട്ട് വരുമ്പോൾ നല്ല കളർ കിട്ടുള്ളൂ. കാരണം ബേക്കായിട്ട് വരുമ്പോൾ ഈ കളർ ഒന്ന് ഫെയ്ഡ് ആവും. ബാക്കിയുള്ള മിക്സും കൂടി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോ ഞാൻ പറഞ്ഞിരിക്കണ ഈ ഒരു അളവ് കറക്റ്റ് തന്നെയാണ്. ഇതുപോലെ ഫോൾഡ് ആൻഡ് കട്ട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ റൗണ്ടിലാണ് ഇത് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. അല്ലാതെ ഓവറായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് ഒരിക്കലും കറക്റ്റായിട്ട് വരില്ല. അതുപോലെ തന്നെ ഇതിപ്പോ ബീറ്റർ വെച്ച് മിക്സ് ചെയ്തെടുക്കേണ്ട കാര്യമില്ല. ബീറ്റർ വെച്ച് വേണമെങ്കിൽ മിക്സ് ചെയ്യാം, ലോ സ്പീഡിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം പെട്ടെന്ന് തന്നെ. ഞാൻ സാധാരണ ബീറ്റർ വെച്ച് മിക്സ് ചെയ്യാറില്ല, ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ഇതിപ്പോ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോ ആവശ്യത്തിന് മിക്സ് ആയിട്ടുണ്ട്, ഇത് മതി. ഇനി ഇത് നമുക്ക് നമ്മൾ നേരത്തെ ലൈൻ ചെയ്ത് വെച്ച കേക്ക് ടിന്നില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കാം. രണ്ട് പ്രാവശ്യം ഇതുപോലെ തട്ടാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്തും കൊടുക്കാം. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യണത്. ഇത് മതി. ഇതിനെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കണം. ആദ്യം നമുക്ക് ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാം ഒരു പത്ത് മിനിറ്റ്. അതിനുശേഷം നൂറ്റൻപത് ഡിഗ്രി സെന്റിഗ്രേഡിൽ മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റോളം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്യണ സമയം എന്ന് പറയുന്നത് ഓരോ ഓവനനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങൾക്കത് സ്റ്റൗ ടോപ്പിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിന്റെ വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഞാൻ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് നമുക്ക് ഓവനില്ലാതെ കടായിലോ കുക്കറിലോ അങ്ങനെ വെച്ചിട്ട് എങ്ങനെയാണ് സ്റ്റൗ ടോപ്പിൽ ഇത് ബേക്ക് ചെയ്തെടുക്കാന്ന്. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. കേക്ക് ബാറ്റർ തയ്യാറാക്കണതിന് മുമ്പ് തന്നെ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഈ കേക്കിന്റെ ബാറ്റർ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരുപാട് സമയം പുറത്ത് വെക്കരുത്. അപ്പൊ നമ്മുടെ കേക്ക് നന്നായിട്ട് വരില്ല. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ കേക്ക് നല്ല കറക്റ്റ് ആയിട്ട് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് തണുത്ത് വരട്ടെ. അതിനുശേഷം നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയെടുത്ത കേക്കിന്റെ കഷ്ണങ്ങളാണ്. ഇന്നലെ ഞാൻ കേക്ക് ഉണ്ടാക്കിയ സമയത്ത് എന്റെ ക്യാമറ ഓഫായി പോയി. അത് കാരണം എനിക്ക് കേക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നു. പക്ഷെ എനിക്ക് പകുതി ഭാഗം എനിക്ക് കിട്ടിയില്ല. അത് കാരണം ഞാൻ ഇന്ന് വീണ്ടും ഉണ്ടാക്കിയതാണത്. ഇപ്പൊ കുറച്ചേ ബാക്കിയുള്ളൂ. ഇതിപ്പോ ഞാൻ കുക്കി കട്ടർ ഉപയോഗിച്ച് സ്റ്റാറിന്റെ ഷേപ്പിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് കുറച്ചും കൂടി ബാക്കിയുണ്ട് ഇതില്. ഇതിപ്പോ ഒരുവിധം തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഡീമോൾഡ് ചെയ്യാം. ഇനി ഞാനിതൊരു വയർ റാക്കിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. butter പേപ്പർ വെച്ച് കാരണം കണ്ടില്ലേ, കറക്റ്റായിട്ട് നമുക്കിത് പെട്ടെന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി butter പേപ്പർ മാറ്റിയെടുക്കുക ഇതുപോലെ. ഇനി ഇത് നന്നായിട്ട് തന്നെ തണുത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെയാണിത്. കേക്ക് ബേക്കായിട്ട് വരാൻ ഇരുപത്തെട്ട് മിനിറ്റാണ് എടുത്തത്. ഇപ്പൊ ഞാൻ മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് എന്നല്ലേ പറഞ്ഞിരുന്നത്. ഓരോ ഓവനനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഇതിപ്പോ അത്യാവശ്യം വലിയ കേക്ക് തന്നെയാണ്. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ബ്രെഡൊക്കെ കട്ട് ചെയ്യണ ടൈപ്പ് കത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. വലുത് വേണം. ഇതിപ്പോ എൻ്റെ കയ്യിൽ ചെറിയ ടൈപ്പാണ്. ഞാൻ ഇതുപോലൊരു വലിയൊരു കത്തിയാണ് ഉപയോഗിക്കണത്. ഞാനിതിപ്പോ മൂന്ന് കഷ്ണമായിട്ടാണ് കട്ട് ചെയ്തെടുക്കണത്. അതിപ്പോ നമ്മുടെ ഇഷ്ടം എങ്ങനെ വേണമെന്ന് വെച്ചാൽ കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഇതുപോലെ എല്ലാ സൈഡിലും ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ വലിയ കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാം. എപ്പോഴും കേക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ വലിയ കത്തി വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇത് ഞാൻ ഒരു ലെയർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു ഇത് വളരെ ശ്രദ്ധയോടുകൂടി ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റ് ആണ്, എടുക്കുമ്പോൾ പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ അടുത്ത ലെയറും കട്ട് ചെയ്തെടുക്കാം. ആദ്യം എല്ലാ ഭാഗവും ഇതുപോലെ ഇങ്ങനെ എന്താ പറയാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴേക്കും. ഇതൊന്നാമത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. കട്ട് ചെയ്തെടുക്കുമ്പോഴേക്കും ഈ സംഭവം ഭയങ്കരമായിട്ട് അങ്ങോട്ട് പൊടിഞ്ഞു പോകും, നമുക്ക് എടുക്കാൻ പറ്റില്ല പിന്നെ അത്. ഇനി ഇതുപോലെ വലിയ കത്തി ഉപയോഗിച്ച് നമുക്ക് ഇതും കട്ട് ചെയ്തെടുക്കാം. ഇതും ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കട്ട് ചെയ്ത് മാറ്റാം. എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകും. ദേ ഇപ്പൊ തന്നെ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് ലെയർ കേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഷുഗർ സിറപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് പഞ്ചസാര പൊടിച്ചത് എടുത്തിട്ടുണ്ട്. ഇപ്പൊ പഞ്ചസാര പൊടിച്ചത് എടുക്കണം നിർബന്ധമൊന്നുമില്ല, സാധാരണ പഞ്ചസാര ആയാലും മതി. ഞാനത് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര പൊടിച്ചത് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക, സാധാരണ വെള്ളം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയും ഈ വെള്ളം കൂടി ചേർത്ത് തിളപ്പിച്ചു കൊടുക്കാം. ഇതിപ്പോ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് മാത്രം, ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ടോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് റിച്ചസ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ വിപ്പിംഗ് ക്രീമാണ്. ഇത് നോൺ ഡയറി വിപ്പിംഗ് ക്രീമാണ്. ഇതിൽ നിന്നിപ്പോ ഞാൻ രണ്ട് കപ്പാണ് എടുക്കണത്. ഇതിൽ നിന്ന് രണ്ട് കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കേക്കിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് മതി, ഇത് മതി. തണുപ്പോട് കൂടിയ വിപ്പിംഗ് ക്രീമാണ് ഞാൻ എടുത്തിരിക്കണത്. എപ്പോഴും തണുപ്പുണ്ടായിരിക്കണം ഇത് വിപ്പ് ചെയ്തെടുക്കുമ്പോൾ. ഇനി ഞാനിത് വിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇലക്ട്രിക് ബീറ്ററാണ് എടുത്തിരിക്കണത്. ഇതുപയോഗിച്ച് ലോ സ്പീഡിൽ തുടങ്ങിയിട്ട് ഹൈ സ്പീഡിൽ വരെ നമുക്കിത് വിപ്പ് ചെയ്തെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബൗളും അതുപോലെ തന്നെ ഈ ബീറ്ററിന്റെ ബ്ലേഡും ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴെ ഒരു ബൗളിൽ ഐസ് ക്യൂബ്സ് വെച്ചിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ക്രീം ചൂടാവില്ല. പക്ഷെ ഈ റിച്ചസിന്റെ ക്രീമൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് വിപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ചില ക്രീമുകൾ വിപ്പായിട്ട് വരാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഞാനിതിപ്പോ പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല.
ഇപ്പൊ കണ്ടില്ലേ, ഇത് കറക്റ്റ് ആയിട്ട് തന്നെ വിപ്പായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഇത് വിപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ എടുക്കുമ്പോൾ താഴോട്ട് വീഴരുത്, ആ ഒരു രീതിയിൽ ഇത് മതി. ഇതിനി നമുക്ക് കുറച്ച് സമയം ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്രീം ചീസാണ്. ഞാനിവിടെ നൂറ്റി എൺപത് ഗ്രാമിന്റെ ക്രീം ചീസാണ് എടുത്തിരിക്കുന്നത്. ഈ ക്രീം ചീസ് നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോ മുഴുവനായിട്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ക്രീം ചീസും നമുക്ക് ജസ്റ്റ് ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഒരു അര കപ്പ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മതി. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വിപ്പ് ചെയ്ത് വെച്ച ക്രീമില്ലേ, അത് ചേർത്ത് നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനിയിപ്പോ ബീറ്റർ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്താൽ മതി. ഇതുപോലെ ഞാനിത് മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ടിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. റെഡ് വെൽവെറ്റ് കേക്കിന് നമ്മൾ സാധാരണ രീതിയിൽ ക്രീം ചീസ് ഉപയോഗിക്കും. ഇനിയിപ്പോ ക്രീം ചീസ് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീം തന്നെയായാലും ഉപയോഗിക്കാം. റെഡ് വെൽവെറ്റ് കേക്കിന് ക്രീം ചീസ് കുറച്ച് നല്ല ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇനി ഒന്നും കൂടി നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതിപ്പോ റെഡി ആയിട്ടുണ്ട്. ഞാനിത് കുറച്ച് സമയം കൂടി ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇനി നമുക്ക് ഈ കേക്ക് ഒന്ന് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാർഡ്ബോർഡിന്റെ പീസിന്റെ മുകളിൽ ഇതുപോലെ അലുമിനിയം ഫോയിൽ പേപ്പർ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് കുറച്ച് ക്രീം വെച്ച് കൊടുക്കാം. ഈ ക്രീം എന്തിനാ ഇങ്ങനെ വെക്കണേന്ന് വെച്ചാൽ ഈ കേക്ക് കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു പീസ് കേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത ഒരു പീസ് കേക്ക് ഇതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഷുഗർ സിറപ്പ് ഇല്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. ഈ ഷുഗർ സിറപ്പ് എന്തിനാ ഇങ്ങനെ ഒഴിക്കണേന്ന് വെച്ചാൽ നമ്മൾ ഈ കേക്ക് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഹാർഡായിട്ട് മാറും. ഇപ്പൊ ഷുഗർ സിറപ്പ് ഒഴിച്ചാൽ മാത്രമേ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോ പുറത്തുനിന്ന് അല്ലാന്നുണ്ടെങ്കിൽ ബേക്കറിയിൽ നിന്നൊക്കെ കഴിക്കണ കേക്ക് നല്ല എന്താ പറയാ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല മോയിസ്റ്റ് ആയിട്ട് ഇരിക്കില്ലേ, അതിന് കാരണം ഇതാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഈ കേക്ക് അല്ലാന്നുണ്ടെങ്കിലും സോഫ്റ്റ് ആണ്, പക്ഷെ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നന്നായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കൂലോ. ഇപ്പൊ ഈ ലെയറിലേക്ക് ഇത് മതി. ഇനി ഞാനൊരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ക്രീം ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഈ ഒരു നോസിലാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോ ഏതായാലും കുഴപ്പമില്ല.
ഇതിപ്പോ ബിഗിനേഴ്സിനൊക്കെ ഇതിന്റെ മുകളിൽ ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇനി ഇതിന്റെ മുകളിലേക്ക് ഞാനിത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്യുകയാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പൊ അല്ലാതെ സ്പ്രെഡ് ചെയ്യുമ്പോൾ ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് കറക്റ്റ് ആയിട്ട് എല്ലാവിടേക്കും സ്പ്രെഡ് ചെയ്തെടുക്കാൻ. ഞാൻ വീണ്ടും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതും ഇതിന്റെ മുകളിലേക്ക് ആക്കി കൊടുക്കാം. ഇത് മതി. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ എന്തെങ്കിലും സ്പാറ്റുലോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് മതി. ഇത് ഉൾഭാഗത്തെ ലെയറല്ലേ, വലിയ പ്രശ്നമൊന്നുമില്ല. അതിനുശേഷം അടുത്ത ലെയർ കേക്ക് എടുത്തിട്ട് ഇതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എടുക്കുമ്പോൾ ശ്രദ്ധിക്കാം കേട്ടോ, പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇനി ഇതിന്റെ മുകളിലും ഈ ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും വിപ്പിംഗ് ക്രീം നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിന്റെ മുകളിലും ആക്കി കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത ലെയർ കേക്ക് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലും ഷുഗർ സിറപ്പ് വെച്ച് കൊടുക്കാം. എല്ലാവിടെയും തന്നെ ഷുഗർ സിറപ്പ് വെച്ച് കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിൽ നമുക്ക് ക്രീം ഇതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിന്റെ സൈഡിലൊന്നും ഒന്നും ചെയ്തിട്ടില്ല, അതും ചെയ്തെടുക്കണം. ഇനി നമുക്ക് ക്രീം എടുക്കാം. അതിനുശേഷം ഇതിന്റെ സൈഡ്സിലൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ എല്ലാ സൈഡിലും ഇതുപോലെ തന്നെ കവർ ചെയ്യുന്നുണ്ട്. നന്നായിട്ട് തന്നെ കവർ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്നും കൂടി ഒന്ന് നന്നായിട്ട് തന്നെ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഒരുവിധം ഇത് ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നും കൂടി ഒന്ന് ഫൈനൽ ടച്ചിങ് കൊടുക്കാം. ഇനി ഞാനിത് പൈപ്പിംഗ് ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഞാൻ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് സ്റ്റാർസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കണം. ഞാനിത് കുക്കി കട്ടർ ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. ഞാനിവിടെ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് കൊടുക്കണം.
ഇവിടെ ഞാൻ വീണ്ടും സ്റ്റാർ വെച്ച് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിൻ്റെ സൈഡിലും പൈപ്പിംഗ് ബാഗ് ഉപയോഗിച്ചൊന്ന് പൈപ്പിംഗ് ചെയ്തെടുക്കണം. ഞാനിതുപോലെ ഇതിൻ്റെ സൈഡിൽ കേക്കിൻ്റെ ചെറിയ പീസസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? എല്ലാവിടെയും ഇനി ഇതുപോലെ തന്നെ ഞാൻ ചെയ്യാൻ പോവാണ്. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ red velvet cake റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ സൈഡിലൊക്കെ ഇതുപോലെ വെച്ചെടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ പീസിനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിനി കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പം മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.